ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം പന്ത്രണ്ടാം ദിവസത്തിലേക്കും രാപ്പകൽ സമരം അൻപതാം ദിവസത്തിലേക്കും കടന്നു. സമരത്തിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടിമുറിച്ച് പ്രതിഷേധിച്ചു. കൂടാതെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശാപ്രവർത്തകർ മുടിമുറിച്ച് പ്രതിഷേധിച്ചു. മുറിച്ച മുടിയുമായി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി ആശാപ്രവർത്തകർ. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സമരപ്പന്തൽ സന്ദർശിച്ച് മുടിമുറിക്കൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. സമരത്തിന് പിന്തുണയുമായി വൈദികരും സമരപ്പന്തലിൽ എത്തി മുടിമുറിച്ച് പ്രതിഷേധിച്ചു. ഈ മാസം ഇരുപതിനാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്.
സംസ്ഥാനത്തിന് വേണ്ടിയല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? അതങ്ങനെയായിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് വേതനം നമുക്ക് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നിവർ ഇത്ര ശാഠ്യം പിടിക്കുന്നത്? ഇത്ര ശാഠ്യം പിടിക്കുന്നത് നമ്മൾ പരിശോധിച്ചു നോക്കൂ.
കഴിഞ്ഞ മാസം പത്തിനാണ് രാപ്പകൽ സമരം ആരംഭിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്.